ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് പാലക്കാട് ജില്ലയിലെ കടമ്പഴിപ്പുറം പഞ്ചായത്തിലാണ്. എന്താണെന്ന് പറഞ്ഞാൽ ഒരു ചെറിയ വീടും നാലര സെൻറ്റ് സ്ഥലവും ഒരു വീടുമാണ്. ഈ കാണുന്ന വെള്ളയല്ല, ഈ റോസ് കളറാണ്. ഇതിന് മുൻപ് നമ്മൾ ഈ വീഡിയോ ചെയ്തിരുന്നതും അന്ന് നിറയെ പേരത് വിളിച്ച് ചോദിച്ചിരുന്നു. അപ്പോൾ ഈ വീടിനെ കുറിച്ചിട്ട് അത് ചോദിച്ച സമയത്താണ് അവർ പറഞ്ഞത് കുടുംബത്തിൽ തന്നെ ആൾ എടുക്കാമെന്ന് വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. അത് നമ്മൾ വീഡിയോ ചെയ്തിട്ട് കുറച്ച് രണ്ട് ദിവസമായിട്ടുണ്ടായിരുന്നു. അത് കാരണം എന്തായി, അപ്പോൾ വിളിക്കുന്നവരുടെയൊക്കെ അത് കച്ചവടമായി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ രണ്ട് ദിവസം മുൻപ് അവർ വിളിച്ച് പറഞ്ഞിരുന്നു അത് കച്ച അവർക്ക് പൈസ ആയിട്ടില്ല, നിങ്ങളിനി നിങ്ങൾ പറയുന്നവരുണ്ടെങ്കിൽ വിളിച്ചിട്ട് വന്നോളൂ എന്നായി. എന്തായാലും നമ്മൾ നേരത്തെ വീഡിയോ ചെയ്ത കാരണം കൊണ്ട് ഇനി അത് വീണ്ടും ഒന്നും കൂടി ചെയ്യാമെന്ന് വെച്ച് പോയി ഇനി എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ നോക്കട്ടെ എന്നുണ്ട്. രണ്ട് ബെഡ്റൂമും പിന്നെ അടുക്കള, ഹാള്, അങ്ങനെ ചെറിയൊരു വീട്, ഒരു എഴുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വീടാണ്. അതായത് ഇതിൽ മെയിൻ ഹൈവേയിൽ നിന്നും എണ്ണൂറ് മീറ്റർ ദൂരമുള്ളൂ. നമ്മൾ നേരത്തെ വീഡിയോ പറഞ്ഞാണ്, ഏതാ കണ്ടില്ലേ, എല്ലാം നല്ല നല്ല വൃത്തിയിൽ തന്നെയുണ്ട്. പിന്നെ ഒരുപാട് പഴക്കമൊന്നുമില്ലാത്ത വീടാണ്. ചുറ്റും മതിലൊക്കെയുള്ള സ്ഥലം, റൂം, രണ്ട് ബെഡ്റൂം, ബാത്റൂം കാര്യങ്ങളെല്ലാം ഉണ്ട്. അടുക്കള, അതായത് രണ്ട് അടുക്കള, വർക്ക് ഏരിയ, അങ്ങനെ എല്ലാ സൗകര്യങ്ങളുള്ള വീട് തന്നെയാണ്. അപ്പോൾ നമ്മൾക്കിതിൽ ഇപ്പോൾ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആശുപത്രി കാര്യങ്ങൾ, പള്ളി, അമ്പലം, അങ്ങനെ എല്ലാം ഒരു കിലോമീറ്ററുള്ളൂ. എണ്ണൂറ് മീറ്റർ മാത്രമുള്ളൂ ഹൈവേയിൽ. ഉള്ളേരിയക്കുള്ള ബസ് റൂട്ട് നടക്കാനുള്ള ദൂരമുള്ളൂ. നല്ല കിണറിൽ നല്ല നിറയെ വെള്ളമുണ്ട്, ഓപ്പൺ കിണറാണ്. അങ്ങനെ ചുറ്റുവശം ഇനിയിപ്പോൾ അതിര് തർക്കങ്ങളോ അങ്ങനെയൊന്നുമില്ല. തെങ്ങൊക്കെ ഉണ്ട്, തെങ്ങ് കായൊന്നും ആയിട്ടില്ല. തൊട്ടൊക്കെ നല്ല വീട് തന്നെയാണ്, നല്ല വൃത്തി, അതായത് വലിയ വീടുകൾ തന്നെയാണ്. അപ്പോൾ മെയിൻ റോഡിൽ നിന്ന് വെറും എണ്ണൂറ് മീറ്ററുള്ള ഈ വീട്. അപ്പോൾ നമ്മൾക്കിത് വിലയും കൂടി പറയാം. അതിലും പറഞ്ഞത് പതിനാറ് ലക്ഷം രൂപയാണ്. പതിനാറ് ലക്ഷം രൂപയാണ് ഇപ്പോഴും പറയുന്നത്. അത് കിട്ടിയാൽ കൊടുക്കാൻ തന്നെയാണ്. അപ്പോൾ ഇനി കമൻറ്റിൽ പത്തിന് കിട്ടുമോ എട്ടിന് കിട്ടുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ അതിനൊന്നും കിട്ടില്ല. നമുക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നേരിട്ട് വരിക, കാണുക. അതായത് നേരിട്ട് വന്ന് കണ്ടു കഴിഞ്ഞാൽ ഒന്നും കൂടി നമുക്ക് മനസ്സിലാവുമല്ലോ. അപ്പോൾ വെള്ള സൗകര്യമുണ്ട്, കറണ്ട് വഴി സൗകര്യം, അതിൻ്റെ മേൽഭാഗത്തും കൂടി കാണിച്ചതാണ്. അപ്പോൾ നമുക്ക് ഈ പതിനാറ് ലക്ഷം രൂപയ്ക്കാണ് ഈ വീട് കൊടുക്കാമെന്ന് വെച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നേരിട്ട് വരിക. നമ്മുടെ അടുത്ത വീഡിയോ വരെ ബായ്.